തൃശ്ശൂരിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി യു ഡി എഫിനെതിരെ മത്സരിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് പ്രധാനമന്ത്രി ഈ മത്സരിക്കാൻ വന്നാൽ വി are also ready. ഞങ്ങൾ അതിനു വേണ്ടി പോലും സജ്ജമാണ്. ഞങ്ങളിപ്പോൾ പ്രധാനമന്ത്രിയും യു ഡി എഫും തമ്മിലാണ് തൃശ്ശൂരിലെ മത്സരം എന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾക്കതിനകത്ത് വേറെ ഒരു തരത്തിലുമുള്ള ആശങ്കയില്ല. ഞങ്ങൾ ഭയങ്കര ത്രില്ലില്ല, ഭയങ്കര ഹരത്തിലാണ്, ഭയങ്കര ആവേശത്തിലാണ്. എന്താ പറയുക, മണിപ്പൂരിൽ തകർക്കപ്പെട്ട പള്ളികളുടെയും തകർക്കപ്പെട്ട മാതാവിൻ്റെയും ഉൾപ്പെടെയുള്ള രൂപങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഇതെല്ലാം അവിടെ പോയി ഒന്ന് ആശ്വസിപ്പിക്കാൻ വരാത്ത ആളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ആ പ്രധാനമന്ത്രി എത്ര ഇനി ഈ വഴിപാടുകൾ ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചാലും പ്രധാനമന്ത്രി മണിപ്പൂർ വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ മൗനവും അസാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ നിസ്സംഗതയും അവിടെ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, അവിടെ നോക്കാൻ വേറെ ആളുകളുണ്ട് എന്നുള്ള പിന്നെ പ്രചരണമൊക്കെ ഏതെങ്കിലും ഒരു കിരീടം കൊണ്ടോ വഴിപാട് കൊണ്ടോ അതിൻ്റെ പാപക്കറ കളകി കഴുകിക്കളയാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കും ബി ജെ പിക്കും ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾക്കും കഴിയില്ല. അത് വിശ്വാസികളുടെ മനസ്സിനകത്ത് ഏറ്റിട്ടുള്ള വേദനയാണത്. ആ വേദനയ്ക്ക് പരിഹാരം വഴിപാടുകളല്ല. അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ബി ജെ പിയും ഇന്നല്ലെങ്കിൽ നാളത് മനസ്സിലാക്കും. അത് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലം തട്ടിൽ പിതാവിൻ്റെ സീറോ മലബാർ അതിൻ്റെ ആസ് മലബാറിൻ്റെ ഏറ്റവും പരമോന്നത ബഹുമതിയിലിരിക്കുന്ന തട്ടിൽ പിതാവിൻ്റെ മണ്ണാണ്. ആൻഡ്രൂസ് താഴത്ത് പിതാവിൻ്റെയും.